സാധാരണക്കാരായ ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യുന്നവർക്കാണ് ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടുന്നത്. പക്ഷേ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അതിനും അപ്പുറത്തേക്ക് എക്സ്ട്രീം വെറൈറ്റിയായി അല്ലെങ്കിൽ മാരക വെറൈറ്റിയായി ഓരോ കാര്യങ്ങൾ ചെയ്ത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ 5 വ്യക്തികളെക്കുറിച്ചാണ്. Welcome back to my channel Farmy Art. നമ്മൾ പറയാൻ പോകുന്ന ഒന്നാമത്തെ വ്യക്തി, അതായത് ഇപ്പോൾ എയറോപ്ലെയിനിൽ നിന്ന് ചാടുന്നതെല്ലാം ഒരു ട്രെൻഡായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ നോക്കുകയാണെങ്കിൽ എയറോപ്ലെയിനൊക്കെ ചാടുന്ന നേരത്ത് അതിനുള്ള സേഫ്റ്റി മെഷേഴ്സായിട്ട് പാരഷൂട്ടും എല്ലാം ധരിച്ചതിന് ശേഷം മാത്രമേ പ്രൊഫഷണൽസ് അല്ലെങ്കിൽ സ്കൈ ഡൈവേഴ്സ് അതിന് ഇറങ്ങാറുള്ളൂ. പക്ഷെ നമ്മളിന്ന് നോക്കാൻ പോകുന്ന വ്യക്തി ലൂക്ക് ഐക്കിൻസ് ഒരു പാരഷൂട്ട് പോലും ഇല്ലാതെ 25,000 അടി ഉയരത്തിൽ നിന്ന് താഴോട്ട് ചാടി എന്നതാണ് സത്യം. അദ്ദേഹം താഴോട്ട് വന്ന് പതിക്കുന്ന നേരത്ത് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹം താഴെ ഒരു വലിയൊരു നെറ്റ് വിരിച്ച് അതിലേക്ക് പതിക്കുന്ന പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ എല്ലാം ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി അദ്ദേഹം 2 വർഷം കഠിനമായി അധ്വാനിച്ചു എന്നത് മറ്റൊരു സത്യം. അദ്ദേഹം ഒരു സേഫ്റ്റിക്ക് പോലും പാരഷൂട്ട് ധരിച്ചിരുന്നില്ല. കാരണം പാരഷൂട്ടിൻ്റെ വെയിറ്റ് കാരണം അദ്ദേഹത്തിന് കറക്റ്റായ നെറ്റിലേക്ക് ലാൻഡ് ചെയ്യാൻ പറ്റാതിരുന്നാലോ എന്നൊറ്റൊരു കാരണം കൊണ്ട് മാത്രമാണ് അദ്ദേഹം പാരഷൂട്ട് പോലും ധരിക്കാതെ 25,000 അടി ഉയരത്തിൽ നിന്ന് താഴോട്ട് ചാടിയത്. ഒരാൾ തമാശയ്ക്കെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചാൽ, ഇല്ല കാക്കു എന്നെ വിട്ടോ, ഞാനീ പണിക്കില്ല പറയും. പക്ഷെ അദ്ദേഹം ഒരു ഭയവും കൂടാതെ 25,000 അടി ഉയരത്തിൽ നിന്ന് താഴോട്ടേക്ക്. നമ്മളിനി പറയാൻ പോകുന്ന രണ്ടാമത്തെ വ്യക്തിയെക്കുറിച്ച്, അതായത് നമ്മളെല്ലാം ചെറുപ്പത്തിൽ ഒരുപാട് വള്ളിച്ചാട്ടം ചാടിയവരാണല്ലേ. അതിൽ കുറേ പേർക്ക് വള്ളിച്ചാട്ടം ചാടാൻ കിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ നമ്മളിന്ന് പറയാൻ പോകുന്ന വ്യക്തി വാൻ ഷൂക്കിൻ, ഒരു കോളേജ് വിദ്യാർത്ഥിയായ പെൺകുട്ടി 110 വള്ളികൾ ഉപയോഗിച്ച് 112 തവണ ചാടി എന്നാണ് സത്യം. അതിനുവേണ്ടി ആ പെൺകുട്ടിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം ലഭിക്കാനും കഴിഞ്ഞു. ഞാനൊക്കെ എൻ്റെ കാര്യമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാനൊക്കെ ഒരു 3-4 തവണ ചാടി നേരെ ഒരു മൂഞ്ചി കുത്തി വീഴുന്ന ഒരു സാഹചര്യമാണ് സാധാരണ ഉണ്ടാവാറ്. ഒരു പ്രൊഫഷണലാണെങ്കിൽ അതിനൊരു 10 അല്ലെങ്കിൽ 15 തവണ ചാടാൻ പറ്റും. പക്ഷേ ഈ പെൺകുട്ടി 110 വള്ളികൾ ഉപയോഗിച്ച് 112 തവണ ചാടി എന്നതുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ചു. നമ്മളിനി പറയാൻ പോകുന്ന മൂന്നാമത്തെ വ്യക്തി, നമ്മളെല്ലാം കുളത്തിൽ കുളിക്കാൻ പോകും, കൂട്ടുകാരന്മാരുടെ കൂടെ കുളത്തിൽ കുളിക്കാൻ പോകും. അപ്പോൾ ആ നേരത്ത് നമ്മൾ ചെയ്യാറുന്നൊരു സാധാരണ കാര്യമാണ്, നമ്മൾ വെള്ളത്തിനടിയിൽ മുങ്ങിയിരുന്നിട്ട് കൂട്ടുകാരനോട് പറയും നമ്മൾ എത്ര നേരം വെള്ളത്തിനടിയിൽ മുങ്ങിയിരിക്കുന്നു എന്ന് എണ്ണാൻ പറയും. നമുക്കൊരു 3 അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് വരെ നമുക്ക് വെള്ളത്തിനടിയിൽ ഇരിക്കാൻ പറ്റും. ഒരു പ്രൊഫഷണലിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലോ ഒരു 9 അല്ലെങ്കിൽ 10 മിനിറ്റ്. പക്ഷേ നമ്മളിന്ന് പറയാൻ പോകുന്ന വ്യക്തി അലക്സ് സെഗ്യൂറോ 10 അല്ല, 15 അല്ല, 20 മിനിറ്റും അല്ല, 24 മിനിറ്റ് 3 സെക്കൻഡുമാണ് അദ്ദേഹം വെള്ളത്തിനടിയിലിരുന്ന് പുതിയൊരു വേൾഡ് റെക്കോർഡ് സൃഷ്ടിച്ചത്. അത് ഫെബ്രുവരി 28, 2016-നാണ് അദ്ദേഹം ഈ റെക്കോർഡ് കരസ്ഥമാക്കിയത്. ഇനി അടുത്തത് പറയാൻ പോകുന്ന നാലാമത്തെ വ്യക്തിയെക്കുറിച്ച്. ഈ നാലാമത്തത് ഏറ്റവും ദൈർഘ്യമേറിയ കാർ ഡ്രിഫ്റ്റിന് കിട്ടിയ വേൾഡ് റെക്കോർഡാണ്. അതെ, ജോൺ സ്വാട്ട് BMWയിൽ 8 മണിക്കൂർ നിർത്താതെ കാർ ഡ്രിഫ്റ്റ് ചെയ്തു. അതായത് ഈ കാറിങ്ങനെ ചലിച്ചിങ്ങനെ ഒരച്ചോണ്ടിങ്ങനെ വട്ടത്തിലിങ്ങനെ കറങ്ങുക, അതിനാണ് ഡ്രിഫ്റ്റ് എന്ന് ഉദ്ദേശിച്ചത്. അത് അദ്ദേഹം 8 മണിക്കൂർ നിർത്താതെ ചെയ്തു എന്നതാണ് സത്യം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഇന്ധനം, അതായത് ഫ്യൂവൽ ഒന്നും തീർന്നു പോകില്ലേ എന്ന്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ പദ്ധതി എന്തായിരുന്നു വെച്ചാൽ, വേറൊരു BMW car കൊണ്ടുവന്ന് അതിൽ നിന്ന് ഇന്ധനം വണ്ടി നിർത്താതെ തന്നെ ഡയറക്റ്റായി വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന നേരത്ത് തന്നെ നിറയ്ക്കുകയും അങ്ങനെ അദ്ദേഹം 8 മണിക്കൂർ നിർത്താതെ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് 374 കിലോമീറ്റർ അദ്ദേഹം കവർ ചെയ്തു. അങ്ങനെ ഒരു പുതിയ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് സാക്ഷ്യം വഹിച്ചു. നമ്മളിനി പറയാൻ പോകുന്ന അഞ്ചാമത്തെ വ്യക്തി. ഈ എക്സ്പെരിമെൻറ്റ് തേനീച്ചകളെ കൊണ്ട് ചെയ്തതാണ്. അതായത് തേനീച്ചകളെ കൊണ്ട് ദേഹം മൊത്തം മൂടുക. അത് ചെയ്തത് RUWANG-LEANG. അദ്ദേഹം ഇതിനു വേണ്ടി വലിയ തേനീച്ചക്കൂടുകളിൽ നിന്ന് ഒരു 5-6 രാജ്ഞി തേനീച്ചകളെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലിടുകയും അതിന് പിന്നാലെ ബാക്കിയുള്ള തേനീച്ചകളെല്ലാം വന്ന് പാറി വന്ന് അദ്ദേഹത്തിൻ്റെ മേലെ വന്നിരിക്കുകയും അങ്ങനെ 6,36,000 തേനീച്ചകൾ അദ്ദേഹത്തിന് മേലെ ഇരുന്നിട്ടാണ് അദ്ദേഹം ഈ റെക്കോർഡ് സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോഴും അദ്ദേഹം ജീവനോടുണ്ടോ എന്ന്. ഇപ്പോഴും അദ്ദേഹം ഒരു കുഴപ്പവുമില്ലാതെ സുഖസുന്ദരമായി ജീവിക്കുന്നു എന്നാണ് സത്യം. ഇതിനുശേഷം അദ്ദേഹം ഈ തേനീച്ചകളെല്ലാം പറത്തിക്കളയാൻ വേണ്ടി അദ്ദേഹം പോക്കറ്റിലുണ്ടായിരുന്ന ആ രാജ്ഞി തേനീച്ചകളെ എടുത്ത് വെളിയിലേക്ക് പറത്തിവിടുകയും അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള തേനീച്ചകളെല്ലാം പാറിപ്പോവുകയുമാണ് ചെയ്തത്. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കെല്ലാം ഷെയർ ചെയ്ത് പിന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇതിലും നല്ല വീഡിയോസുമായി ഇനിയും കണ്ടുമുട്ടാൻ പ്രതീക്ഷയോടെ ബൈ.